കർണാടകയിലെ ഷിരൂരിൽ മലയിലെ മണ്ണിടിച്ചിലിൽ അപകടത്തിൽപ്പെട്ട കോഴിക്കോട് സ്വദേശിയായ അർജുനെ എട്ടാം ദിവസവും കണ്ടെത്താനായില്ല. അങ്ങനത്തെ ശുഭവാർത്തയും നമുക്ക് നൽകാനാവാത്തൊരു സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഏതായാലും തിരച്ചിൽ ഇപ്പോൾ പൂർണ്ണമായും നിർത്തിയിരിക്കുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇന്ന് രാവിലെ ആർമിയുടെയും നേവിയുടെയും ഒപ്പം മറ്റ് സ്ക്യൂബ ഡൈവേഴ്സിൻ്റെയും നേതൃത്വത്തിൽ ഇന്ന് പുഴയിലാണ് തിരച്ചിൽ നടത്തിയത്. ഗംഗാവലി പുഴയിലായിരുന്നു ഇന്ന് രാവിലെ 6 മണി മുതൽ തിരച്ചിൽ ആരംഭിച്ചു. എന്നാൽ അതേസമയം ഇതുവരെയായിട്ടും ഏകദേശം ഇപ്പോൾ ഇത്രയും സമയമായിട്ടും അർജുനെക്കുറിച്ച് ഒരു വിവരവും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ തിരച്ചിൽ ഇപ്പോൾ നിർത്തിയിരിക്കുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. കാരണം പുഴയിൽ ഞാൻ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്ത പോലെ പുഴയിൽ അതിശക്തമായ മണ്ണാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ടൺ കണക്കിന് മണ്ണ് ഇപ്പോൾ പുഴയിലേക്ക് വീണിരിക്കുകയാണ്. ഏകദേശം ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ പോലെ 20 മുതൽ 25 അടി വരെ താഴ്ചയുള്ള മണ്ണാണ് ഇവിടെ ഈ പുഴയിലേക്ക് വീണത്. അതായത് ക്ഷമിക്കണം, 20-25 അടി താഴ്ചയുള്ള പുഴയാണ്. അതിൻ്റെ മുകളിൽ മണ്ണ് വീണു. അത് ആ മണ്ണ് വീണ് ഇപ്പോൾ 15 അടി മുകളിൽ വരെ മണ്ണെത്തിയിരിക്കുന്ന ഒരു സാഹചര്യം. അതായത് 25 അടി താഴ്ചയും കഴിഞ്ഞ് അതിന് മുകളിൽ മണ്ണ് 15 അടി മുകളിൽ ഉയരത്തിലാണിപ്പോൾ മണ്ണ് ഇപ്പോൾ ഉള്ളത്. അത് നീക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അത് എത്രത്തോളം സാധ്യമാകുമെന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ അറിയേണ്ടത്. കാരണം അത് അത്രത്തോളം സാധ്യമാകുമെന്നുള്ളൊരു കാര്യമുണ്ട്. കാരണം അത്തരത്തിലുള്ളൊരു മെഷീനറി ഉപയോഗിച്ച് വേണം തിരച്ചിൽ നടത്തി മണ്ണും ഒക്കെ നീക്കേണ്ടി വരും. എന്നാൽ അത്രത്തോളം മണ്ണെങ്ങനെ നീക്കുമെന്നുള്ളൊരു കാര്യമാണിപ്പോൾ അന്വേഷിക്കുന്നത്. ഏതായാലും നേരത്തെ കാർവാർ MLA Satish Sail നേരത്തെ മാധ്യമങ്ങളെ കാണുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നത്, അതായത് 60 അടി താഴ്ചയിലേക്ക് വരെ കണ്ടെത്താൻ, 60 അടി താഴ്ചയിലേക്ക് വരെ കണ്ടെത്താൻ സാധിക്കുന്ന ഈ ഒരു ഡിറ്റക്ടർ ഇന്ന് രാത്രിയോടെ എത്തിക്കുമെന്നാണ്. തുടർന്ന് അത് ഉപയോഗിച്ച് നാളെ രാവിലെ മുതൽ പരിശോധന ആരംഭിക്കും. അത്തരത്തിലൊരു പരിശോധന നടത്തുന്നതോടുകൂടി ഏകദേശം ഒരു സൂചന എങ്കിലും ലഭിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും ഇന്ന് രാവിലെ Manjeshwaram MLA K M Ashraf ഈ ഇവിടെ മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നതും ഇന്ന് ഏകദേശം 2 മണിയോടെ ഒരു സൂചന ലഭിക്കുമെന്ന് തന്നെയാണ്. പക്ഷേങ്കിൽ ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറയുന്നത് ഇവിടെ അതിശക്തമായ മഴയാണ്. കാറ്റും മഴയും പ്രതികൂല കാലാവസ്ഥയും രക്ഷാപ്രവർത്തനത്തെ നേരിയ തോതിലെങ്കിലും ബാധിക്കുന്നൊരു സാഹചര്യമുണ്ട്. കാരണം അത്രയും ഒഴുക്കുള്ള ഒരു പുഴയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ ഇതിനപ്പുറം അഴിമുഖമാണ്. അഴിമുഖം എന്ന് പറയുന്നത് ഈ കടലും പുഴയും തമ്മിൽ സംഗമിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ അടിയൊഴുക്കും ശക്തമായ വെള്ളവുമാണ് ഇവിടെ ഉള്ളത്. ആ ഒരു സാഹചര്യത്തിൽ ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. സ്കൂബ ഡൈവേഴ്സിനും ഉൾപ്പെടെയുള്ളവർ, നേവിക്കുൾപ്പെടെയുള്ളവർ നേവികൾക്കുൾപ്പെടെയുള്ളവർക്ക് ആകുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഇന്നലത്തെ തെരച്ചിൽ ഏകദേശം 4:30 മണിയോടെ തന്നെ ഇന്നത്തെ തിരച്ചിൽ ഒക്കെ അവസാനിപ്പിച്ചിരിക്കുന്നു. ഏതായാലും ഇപ്പോൾ മണ്ണ് മാറ്റി, ഇപ്പോൾ കരയിലെ മണ്ണ് മാറ്റി ഇപ്പോൾ ഗതാഗത യോഗ്യമാക്കാനുള്ളൊരു ശ്രമമാണ് നടക്കുന്നത്. ഏതായാലും അതും ഏകദേശം അല്പസമയത്തിനകം തന്നെ ഈ റോഡ് തുറന്നു കൊടുക്കുമെന്നുള്ളൊരു വാർത്തകളും നേരത്തെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അത് എത്രത്തോളം ശരിയാകുമെന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. ഒപ്പം തന്നെ ഇന്ന് ഉച്ച മുതൽ വന്നൊരു വാർത്ത, ഇവിടെ ഒരു ഗ്യാസ് ടാങ്കർ, ഏകദേശം 3ഓളം വണ്ടികളാണ് ഈ പുഴയിലേക്ക് മറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് 3 ഗ്യാസ് ടാങ്കറും 4ഓളം വണ്ടികൾ, 3 ഗ്യാസ് ടാങ്കറും അർജുൻ സഞ്ചരിച്ച ലോറിയും ഉൾപ്പെടെയുള്ള വണ്ടികളാണ് ഇവിടെ മറിഞ്ഞിട്ടുണ്ടായിരുന്നത്, ഈ പുഴയിലേക്ക് മറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം തന്നെ ഈ 3 ഗ്യാസ് ടാങ്കറിൽ ഒരു ഗ്യാസ് ടാങ്കർ ഇന്നലെ കണ്ടെടുക്കുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടെടുത്തിരുന്നു. എന്നാൽ ഒരു ഗ്യാസ് ടാങ്കർ അതിനടിയിൽ നിന്ന് പൊട്ടി എന്നുള്ളൊരു വാർത്ത രാവിലെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് ശരിയല്ല, ആ വാർത്ത ഫേക്കാണെന്നാണ് MLA പറഞ്ഞത്. അതായത് ഈ ഇടിയുടെ ആഘാതം അല്ലെങ്കിൽ ഈ മണ്ണിൻ്റെ ആഘാതത്തിൽ ഈ വൈദ്യുതി ലൈൻ, അതായത് 11 kV വൈദ്യുതി ലൈനാണ്, ഒരു മലയിൽ നിന്ന് മറ്റു മലയെ ബന്ധിപ്പിക്കുന്ന രീതിയിലുള്ള ലൈനാണ്. ആ ലൈൻ താഴേക്ക് പതിച്ചപ്പോൾ ഇപ്പോൾ അത്തരത്തിലുണ്ടായിരുന്ന ശബ്ദമാണ് കേട്ടതെന്നാണ് MLA നേരത്തെ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നത്. ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള റഡാർ സംവിധാനം, അതായത് 60 മീറ്റർ വരെ താഴ്ചയിൽ കുഴിച്ചു നോക്കി അത് കുഴിച്ചു നോക്കാൻ സാധിക്കുന്ന റഡാർ സംവിധാനം ഉടൻ തന്നെ അദ്ദേഹം ഇന്ന് രാത്രിയോടെ തന്നെ അദ്ദേഹം എത്തിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ദ്രുതഗതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പുഴയിൽ ഇറങ്ങിയുള്ള തിരച്ചിലാണ് ഇപ്പോൾ താൽക്കാലികമായി അവസാനിപ്പിച്ചിരിക്കുന്നത്. നാളെ രാവിലെ വീണ്ടും തുടരും. നാളെ രാവിലെ വീണ്ടും തുടരുമെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. ഏതായാലും അർജുന് വേണ്ടിയുള്ള തിരച്ചിലിന് ഇന്ന് കേരളത്തിൽ നിന്നുൾപ്പെടെ വിവിധ പ്രദേശ, കോഴിക്കോട് ജില്ലയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ എത്തിയത്. സ്കൂബ ഡൈവേഴ്സ് ഉണ്ട്. മുക്കത്ത് നിന്നും കൂരാച്ചുണ്ടിൽ നിന്നും ഉൾപ്പെടെയുള്ളവർ സന്നദ്ധ സംഘടനകൾ എത്തി. അവർ 2 ദിവസം മുമ്പേ ഉണ്ട്. ഒപ്പം തന്നെ രാഹുൽ ഈ കോൺഗ്രസിൻ്റെ യുവജന സംഘടനകളുടെ പ്രവർത്തകരും ഇന്ന് രാവിലെ ഇവിടെ എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. കോഴിക്കോട് മുക്കം സ്വദേശികളാണ് അവരും ഇവിടെ എത്തിയിട്ടുണ്ട് രക്ഷാപ്രവർത്തനത്തിന്. എന്നാൽ അവരെ ആരെയും അദ്ദേഹം അങ്ങോട്ട് കയറ്റി വിട്ടില്ല. കാരണം കളക്ടറുടെ ഓർഡറാണ്. കാരണം മഴയായതുകൊണ്ട് ഇനിയും മണ്ണിടിയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത് അത്തരത്തിലൊരു റിസ്ക് എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് ആദ്യം ആരെയും കടത്തിവിടാത്തത്. എന്നാൽ ഇവർ ഇതുവരെയും പോകാൻ തയ്യാറായിട്ടില്ല. ഇവർക്കൊരു അറിയിപ്പ് ലഭിക്കുന്നതുവരെ ഇവർ ഇവിടെ തുടരുമെന്നാണ് അറിയുന്നത്. ഏതായാലും ഇനി എന്തായാലും അങ്ങോട്ടേക്ക് മലയാളികളെ കടത്തിവിടില്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇന്നത്തോടെ ഈ കേരളത്തിൽ നിന്ന് വന്ന സംഘങ്ങൾ, സന്നദ്ധ സംഘടനയുടെ സംഘങ്ങൾ ഇന്നത്തോടെ തന്നെ തിരിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഞാൻ നേരത്തെ രാവിലെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതൊരു പ്രധാന സാമ്പത്തിക ഇടനാഴിയാണ്. അതുകൊണ്ട് തന്നെ ഈ ദിനം ലോറികൾ ഉൾപ്പെടെ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യം. ഇതിൻ്റെ ഏകദേശം 80 കിലോമീറ്റർ അപ്പുറം വരെ ലോറികൾ ബൈപ്പാസ് റോഡിൽ ദേശീയപാതയിൽ ലോറികൾ കുടുങ്ങിക്കിടക്കുകയാണ്, അല്ലെങ്കിൽ ലോറി നിർത്തിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിലും ഒരു സംഘർഷം, ക്ഷമിക്കണം, അവരിലും ഒരു പ്രശ്നം ഉദിക്കുന്നുണ്ട്. അവർ കഴിഞ്ഞ ദിവസം ലോറി ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധമായി എത്തിയിരുന്നു. ഇന്നും പ്രതിഷേധമായി എത്തുന്നൊരു സാഹചര്യം ഒക്കെ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ഇന്ന് അർജുന് വേണ്ടി അർജുനെ സേവ് അർജുൻ എന്ന് ആവശ്യപ്പെട്ട് അന്ന് ബാനറൊക്കെ ഉയർത്തി ടാക്സി ഡ്രൈവേഴ്സിൻ്റെ സംഘടന, അതായത് മംഗലാപുരത്തെയും ഒപ്പം തന്നെ കാർവാർ, ഗോവ എന്ന് തുടങ്ങിയ സ്ഥലങ്ങളിലെ ടാക്സി ഡ്രൈവേഴ്സിൻ്റെ സംഘടനയിൽപ്പെട്ടവർ ഇവിടെ എത്തി പ്രതിഷേധമൊക്കെ ഉന്നയിക്കുന്ന സാഹചര്യം, റോഡ് ഉപരോധിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അവരെ പോലീസ് അനുനയിപ്പിച്ച് വിടുകയായിരുന്നു. ഏതായാലും അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ 9-ാം ദിവസവും തുടരും. നാളെ, ഇന്നത്തേക്ക് 8 ദിവസം പൂർത്തിയാകുന്നു. നാളെ 9-ാമത്തെ ദിവസമാണ്. അങ്ങനെ 10 ദിവസത്തോളം ആയി ഈ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ, ഊർജിതമായി തിരച്ചിൽ തുടങ്ങിയിട്ട്. ഏതായാലും അർജുൻ ഉടൻ തന്നെ കണ്ടെത്തുമെന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും. കർണാടകയിലെ ഷിരൂരിൽ നിന്നും ഫൈസൽ അസീസ്, oneindia malayalam.